നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം ക്ലാസ്സിൻ്റെ സുഗമ ഹിന്ദി പരീക്ഷ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നാളെയാണ് സുഗമയുടെ പരീക്ഷ വരുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ കുട്ടികളും കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ നോക്കിയിട്ട് പോവുക. അപ്പോൾ ഈ രീതിയിലായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് നോട്ട് എഴുതി പഠിക്കുക. അപ്പോൾ ആദ്യം ചോദിച്ചിരിക്കുന്നത് ഗുട്ലിയുടെ ചാപ്റ്ററാണ്. ഗുട്ലി തോ പരായി ഹെ കഹാനി കാ അംശ പढ़े और एक से तीन तक के प्रश्नों के उत्तर लिखे। वह ताऊजी के पास जाकर बोली, देखिए भैया, मेरा नाम कार्ड में छपवाना भूल गया। അപ്പോൾ താവുജിയുടെ അടുത്ത് പോയിട്ട് പറയണം, എൻ്റെ പേര് മാത്രം കാർഡിൽ അടിക്കാൻ മറന്നുപോയി. താവുജി ബോലെ, ഭൂലാ നഹി രേ, അപ്പനെ ഘർ കി ചോരിയാ കെ നാം കാർഡ് പർ നഹി ഛപ്തേ. അപ്പോൾ താവു പറയാണ്, മറന്നുപോയിട്ടല്ല, പെൺകുട്ടികളുടെ പേരൊന്നും അങ്ങനെ കാർഡിൽ അടിക്കാറില്ല. ഗുട്ലി പർ താവുജി ഉസ്മേ ഭയ്യാ കെ ചോട്ടെ സെ ബേട്ടെ കാ ഭി നാം ഹേ ജോ അഭി ബാൽ ഭി നഹി ഹോ സക്താ തോ മേരാ ബോൽ ഭി നഹി സക്താ തോ മേരാ. അപ്പോൾ ഗുട്ലി പറയാണ്, തായ്ജി നോക്കിയേ, ചേട്ടൻ്റെ മോനാണെങ്കിൽ അത് സംസാരിക്കാൻ പോലും ആയിട്ടില്ല, എന്നിട്ട് അവൻ്റെ പേര് അതിലുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഘർ കി ചോരിയാ കെ നാം കാർഡ് പർ നഹി ഛപ്തേ യഹ് കിസ്നെ കഹാ. പെൺകുട്ടിയുടെ പേര് കാർഡിൽ അടിക്കാറില്ലെന്ന് പറയാ പറഞ്ഞതാരാണ്? താവുജി. അപ്പോൾ പ്രസ്തുത പ്രസംഗ കെ ആധാർ പർ പട്കഥ. അപ്പോൾ ഈ ഒരു സന്ദർഭം വെച്ച് പട്കഥ എഴുതുക. അടുത്തത് സബ്സേ ബഡാ ഷോമാൻ്റെതാണ്. कई लोगों ने माँ से हाथ मिलाकर उसके छोटे बच्चे की तारीफ की। चार्ली स्टेज पर पहली बार आया और माँ आखिरी बार। दुनिया के सबसे बड़ा शोमैन का यह पहला शो था। उसने जन्म लिया था। അപ്പോൾ അമ്മയ്ക്കന്ന് സൗണ്ട് ഇടറിയത് കാരണം ആര് കയറി സ്റ്റേജിൽ? ചാർലി അല്ലേ? അപ്പോൾ അമ്മ ചിന്തിക്കുന്നതാണ്, കൈ ലോകോനെ മാസേ ഹാത്ത് മിലാക്കർ ഉസ്കെ ചോട്ടെ ബച്ചേക്ക് താരീഫ് കി. എല്ലാ കുട്ടി എല്ലാം അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന ആൾക്കാരെല്ലാം എന്ത് ചെയ്യുന്നു? ആ കുട്ടിയെ കുട്ടിയുടെ ഈ പ്രോഗ്രാം പ്രോഗ്രാം കണ്ടിട്ട് അവനെന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു. നല്ലൊരു പ്രശംസയാണ് എല്ലാവരും കൊടുത്തത്. ചാർലി സ്റ്റേജ് പർ പഹ്ലി ബാർ ആയ ഓർ മാ ആഖിരി ബാർ. അങ്ങനെ ചാർലി ആദ്യമായി സ്റ്റേജ് വരുന്നു, അമ്മ അവസാനമായിട്ട്. ദുനിയാ കെ സബ്സേ ബഡാ ഷോമാൻ കാ യഹ് പഹ്ലാ ഷോ താ. ലോകത്തിലെ ആദ്യ ഷോ ആയിരുന്നു. ഉസ്നെ ജന്മ ലിയാ താ, അവൻ ജന്മം കൊടുത്തത്. അപ്പോൾ ദുനിയാ കെ സബ്സേ ബഡാ ഷോമാൻ കോൻ ഹെ? ആരാണ്? ചാർലി അല്ലേ? ദർശകോനെ ചാർലി കാ അഭിനന്ദൻ കൈസേ കിയ. ആളുകളെ എങ്ങനെയാണ് ചാർലിയെ അഭിസംബോധന ചെയ്തത്? ഹാത്ത് മിലായ, പൈസ ബട്ടോര, അപ്പോൾ അതെല്ലാം ചേർത്തത് പാഠഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട് അതൊക്കെ. അപ്പനെ ബേട്ടെ കെ പഹലെ ഷോ കെ ബാരെ മേ ചാർലി കി മാ അപ്പനെ ഡയറി മേ ലിഖ്തി ഹെ. അപ്പോൾ ചാർലിയുടെ അമ്മ ആ ഡയറിയിൽ എഴുതുന്ന കാര്യമാണ് അന്നത്തെ ഷോയെക്കുറിച്ച്. അടുത്ത ബീർ ബഹൂട്ടിയുടേത്.
പാഞ്ചവി കക്ഷ കാ റിസൾട്ട് ആ ഗയാ, ദോനോ ഛഠിവി മേ ആ ഗയേ. അഞ്ചാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നു, രണ്ടുപേരും ആറാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. യഹ് സ്കൂൾ പാഞ്ചവി തക്ക് ഹി താ. അവരുടെ സ്കൂള് അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ. സാഹിൽ അബ് തും കഹാ പഠോഗി? അപ്പോൾ സാഹിൽ ചോദിക്കുകയാണ്, ബേലെ നീ ഇനി എവിടെയാണ് പഠിക്കാൻ പോകുന്നത്? ബേലാനെ പൂച്ച ഓർ തും കഹാ പഠോഗി? ബേലാനെ കഹ. അപ്പോൾ സാഹിൽ ബേലയെടുത്ത് ചോദിക്കുന്നു, ബേല സാഹിലിനോട് ചോദിക്കുന്നു. അപ്പോൾ ബേല പറയാണ്, മേരെ പാപ്പ കഹ് രഹേ തേ കി തുജെ രാജകീയ കന്യാ പാഠശാല മേ പഠായെങ്കെ ഓർ തും മുझे अगले साल अजमेर भेज देंगे, वहाँ एक हॉस्टल में घर से दूर वहाँ अकेला रहूँगा. അപ്പോൾ അവിടെ വീട്ടിൽ നല്ല ദൂരെയുള്ളൊരു ഹോസ്റ്റലിലാണ് പഠിക്കാൻ പോകുന്നത്. ബേല അപ്പനെ അഗലെ സാൽ രാജകീയ കന്യാ പാഠശാല മേ പഠനെ ജാ രഹി ഹേ ക്യൂങ്കി. ബേല എന്തിനാണ് രാജകീയ കന്യാ പാഠശാലയിൽ പോകുന്നത്? സ്കൂൾ സ്കൂൾ ഗാവ് കാ സ്കൂള് പാഞ്ചവി തക്ക് ഹി താ. അവിടുത്തെ ഗ്രാമത്തിലെ സ്കൂള് അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങ് പോകുന്നത്. മുജെ അഗലെ സാൽ അജ്മീർ ഭേജ് ദേങ്കെ യഹ് കിസ്നെ കഹ. എന്നെ അടുത്ത അടുത്ത വർഷം അജ്മീറിലേക്ക് എന്ന് പറഞ്ഞ ആരാണ്? അപ്പോൾ അജ്മീറിലാക്കുന്നതാണ് സാഹിൽ. പ്രസംഗ ആധാർ പർ ബേല our Sahil Ki Baatcheet. ഇനി അവർ തമ്മിലുള്ള സംഭാഷണം. പിന്നെ വരുന്ന ഠാക്കൂർ ക ഗുഹയുടെ ചാപ്റ്ററാണ്. അതിൽ വരുന്നത് പിരമിഡാണ്. ജോക്കു പീ രഹാ ഹെ, ജോക്കു പാനി പീ രഹാ ഹെ, ജോക്കു ലോട്ടെ സെ പാനി പീ രഹാ പീ രഹാ ഹെ, ജോക്കു ലോട്ടെ സെ മൈല ഗിർता പാനി പീ രഹാ ഹെ. അടുത്ത് വരുന്നത് ദിശാഹീന ദിശയുടെ ചാപ്റ്ററാണ്. അപ്പോൾ അതിനുമുമ്പ് ജാതി പ്രഥ ഏക് അഭിഷാഹി യഹ് സന്ദേശ ദേനെ വാല പോസ്റ്റർ, ഒരു പോസ്റ്റർ കൊടുക്കാം. പിന്നെ വരുന്ന ദിശാഹീന ദിശയാണ്. സമുദ്രതടക്കെ പ്രതി മൻമേ ഏക एक ऐसा आकर्षण था कि मेरी यात्रा की कल्पना में समुद्र का विस्तार अनायास ही आ जाता था. बहुत बार सोचा था कि कभी समुद्र तट के साथ साथ एक लंबी यात्रा करूँगा. ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട് ഒരു നീണ്ട യാത്ര ചെയ്യണം, സമുദ്രയാത്ര ചെയ്യണം എന്നൊക്കെ. പരന്തു യാത്ര के लिए സമയം और സാധൻ സാത്ത് സാത്ത് മേരെ പാസ് കഭി നഹി രഹത്തെ थे. പക്ഷേ സമയവും സാഹചര്യമൊന്നും കിട്ടാത്തത് കാരണം എന്ത് ചെയ്യാൻ പറ്റിയില്ല, പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ലംബി യാത്ര കരുങ്ക ഇസ്മേ വിശേഷണ ലംബി. ഇനി മേര ഏത് വരുമ്പോഴാണ് മേര, മേം പ്ലസ് കായാണ് മേര. അടുത്ത അകാൽ ഉസ്കെ ബാദാണ്. ദാനേ ആയേ ഘർ കെ അന്തർ കൈ ദിനോ കെ ബാദ്. അപ്പോൾ ആദ്യത്തെ നാല് വരി അകാല അകാലിനെ കുറിച്ചും അടുത്ത നാല് വരി അകാലിന് ശേഷമുള്ളതാണ്. അപ്പോൾ ദാനേ ആയേ ഘർ കെ അന്തർ കൈ ദിനോ കെ ബാദ്, ധാന്യങ്ങൾ വന്നു വീട്ടിന്റെ അകത്ത് കുറേ ദിവസങ്ങൾക്ക് ശേഷം. ദുവാ ഉട ആംഗൻ സേ ഊപ്പർ കൈ ദിനോ കെ ബാദ്, പുക വന്നു അല്ലേ. അപ്പം അടുപ്പൊക്കെ കത്തിയപ്പോൾ പുക പോവേണ് ഇവിടെ വീട്ടിന്റെ മുകളിൽ കൂടെ.
ചമക്കുടി ഗർഫർ കി ആങ്കേ കൈ ദിനോ കെ ബാദ്. അങ്ങനെ എല്ലാവരുടെയും കണ്ണുകൾ വെട്ടിത്തിളങ്ങി. എന്തുകൊണ്ടാണ്? ആഹാരമൊക്കെ വന്നില്ലേ? അപ്പോൾ ധാന്യങ്ങൾ വന്നപ്പോൾ എന്ത് ചെയ്തു? ആഹാരമൊക്കെ വയ്ക്കാൻ തുടങ്ങി. കൗവേനെ കുച്ചിലായി പങ്കേം കൈ ദിനോ കെ ബാദ്. അപ്പോൾ വീട്ടിന് മുകളിൽ പുക പോകണ കണ്ടപ്പോൾ ആര് കാക്ക ചിറകിട്ടടിക്കുകയാണ്? കാക്കകൾ ചിറകിട്ടടിക്കുന്നു. പങ്ക് കെ ലിയെ കവിതാമേം പ്രയുക്ത ശബ്ദ പാങ്കേ घर पर की आंखें चमक उठी. इसका क्या मतलब है? सबकी सबको खुशी आई, അതായത് അകാൽ ദൂർ ഹുവ. കവി ഓർ കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിത കാ ആശയം. ഇതെല്ലാം നിങ്ങളുടെ ഗൈഡിൽ കിട്ടുന്നതാണ്. സുഗമയുടെ ഫീസ് അടയ്ക്കുമ്പോൾ തന്നെ ഗൈഡ് കിട്ടാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഫീസ് അടച്ച കുട്ടികൾക്ക് ആ ഗൈഡ് കിട്ടും. അതിലുള്ള നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതിൽ നിന്നൊക്കെയാണ് വരുന്നത്. അടുത്തത് അയാം കലാം കെ ബഹാനയാണ്. ഹമാരാ സൗദാത്ത ഖേൽഖണ്ഡി മേ ഖാനെ കി അദല ബദല. അപ്പോൾ നമ്മുടെ സൗഹൃദം ഒന്ന് കളിക്ക് ശേഷമാണ്. അപ്പോൾ അതായത് ബെല്ലൊക്കെ അടിച്ച് ഡ്രിൽ പീരീഡ് സമയത്താണ്. യാനി മേരെ ടിഫിൻ കെ രാജ്മ ചാവൽ ഉസ്കെ ഓർ ഉസ്കെ ഘർ സേ ആയ ബെഡ സ ജാഞ്ച് കാ ഡിപ്പ മേര. അപ്പോൾ അവരെന്ത് ചെയ്യാറുണ്ട്? ആഹാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്ത് ചെയ്യാറുണ്ട്? ഷെയർ ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പം മിഹിർ ഹർ ദിൻ ചാഞ്ച് ലാത്താത്ത. മിഹിറാണ് എന്നും ചാഞ്ച് കൊണ്ടുവരുന്നത്. മോർബാൽ ഹർ ദിൻ ചാഞ്ച് ലാത്താത്ത. മോർബാലാണ് തൈര് കൊണ്ടുവരുന്നത്. മോർബാൽ കെ രാജ്മ ചാവൽ ഖാസ് ചീസ് തി. മോർബാൽ മധ്യ മധ്യവർഗീയ പരിവാർ കാ ലടുക്കാത്ത. മിഹിർ രാജ്മ ചാവൽ ലാത്താത്ത. മോർബാൽ ഗരീബ് പരിവാർ കാ ലടുക്കാത്ത. ഇതെല്ലാം ടെക്സ്റ്റ് വായിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു മോഡൽ നന്നായിട്ട് വായിച്ചിട്ട് പോവുക. പരീക്ഷയ്ക്ക് എല്ലാ ചാപ്റ്ററിൽ നിന്നും ഓരോ ചോദ്യങ്ങൾ വരാം. അപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഒരു ക്വസ്റ്റ്യൻസ് വീഡിയോ കൂടെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ.